അപ്പൊ ഇന്നൊരു Romantic candle light dinner ആയാലോ?
ചക്കുവിന് ലഞ്ചിന് ബിരിയാണി ചോറാണേ കൊടുത്തു വിട്ടത്. അതിന്റെ കുറച്ച് ചോറ് ബാക്കി ഇരിപ്പുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ബിരിയാണി പുട്ടുണ്ടാക്കിയാലോ? പുട്ട് ഇഷ്ടമായിട്ടുള്ള എന്റെ പ്രാണനാഥന് ഇതിലും വെറൈറ്റി സ്വപ്നങ്ങളിൽ മാത്രമായിരിക്കും, അല്ലാതെ ചോറെടുത്ത് കളയണമെന്ന് വിചാരിച്ചിട്ടല്ല.
ബിരിയാണി പുട്ടിന്റെ കോമ്പിനേഷൻ ആയിട്ട് ഞാൻ സോയാബീൻ പെരട്ടാണ് ഉണ്ടാക്കിയത്. എപ്പോഴത്തെയും പോലെ തന്നെ സവാളയും പച്ചമുളകും തക്കാളിയൊക്കെ വഴണ്ടു വരുമ്പോഴത്തേക്കും നമ്മുടെ മസാലപ്പൊടി എല്ലാം അങ്ങ് ചേർത്ത് കൊടുത്താൽ മതി. ഇതിലോട്ട് സ്പെഷ്യലായിട്ടൊരു സോസും കൂടി ഞാൻ ഇതിൽ ചേർത്തിട്ടുണ്ട്, ഷെസ്വാൻ സോസ്.
എളുപ്പത്തിന് ഷാറൂഖ് ഖാൻ എന്നെങ്ങാനും വിളിക്കാം.
പിന്നെ നല്ല ഫ്രഷ് അയല കിട്ടിയിട്ടുണ്ട്, അപ്പൊ അതും കൂടെ പൊരിച്ചെടുത്തിട്ടുണ്ട്.
എന്താണെന്നറിയില്ല, പുട്ടിൽ ഞാൻ ഉടായ്പ കാണിച്ചോണ്ടായിരിക്കും എന്റെ കാൻഡിൽ ലൈറ്റ് ഡിന്നറിന് ഇങ്ങനെ ഒരു പണി കിട്ടിയത്.
അങ്ങനെ ഒരു തളർത്തുന്ന കോളാണ് എനിക്ക് ആ ഒരു സമയത്ത് വന്നത്.
പക്ഷെ അങ്ങനെയൊന്നും ഞാൻ തളർന്നു പോയില്ലെന്ന് നിങ്ങൾക്ക് അവസാനം വരെ കാണുമ്പോൾ മനസ്സിലാവും.
എന്റെ മെഴുകുതിരി വെട്ടം വെറും കരിന്തിരിയാക്കി ചേട്ടൻ വിളിച്ച് പറഞ്ഞു ഞാൻ വരുമ്പോൾ ലേറ്റ് ആവും, നിങ്ങൾ വല്ലതും കഴിച്ചോണ്ട് കിടന്നോളാൻ.
മനസ്സ് വല്ലാതെ തളർന്നു പോയെങ്കിൽ ആ ബിരിയാണി പുട്ടിന്റെ മണത്തിൽ ഞാൻ അങ്ങ് പിടിച്ചു നിന്നു.
പിന്നെ ഞാൻ അബ്രാക്കാ ഡബ്ര പറഞ്ഞ് അന്തരീക്ഷത്തിൽ ചേട്ടൻ ഇല്ലെങ്കിലും ശൂന്യതയിലെ ചേട്ടനെ ഞാൻ സങ്കല്പിച്ച് ഒരുമിച്ചിരുന്ന് കാൻഡിൽ ലൈറ്റ് ഡിന്നർ അങ്ങ് ആസ്വദിച്ച് തിന്നു.
ചേട്ടൻ എന്തോ തമാശ പറഞ്ഞതാ.
ഓ അഭിനയ സിംഹമേ.